വടക്കൻ ഗസയിൽ പുതിയ നഗരം സ്ഥാപിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് israel. നോർത്ത് ഗസയിലെ സ്ഡെഡോർട്ട് സിറ്റിയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയ നഗരം നിർമ്മിക്കാനുള്ള പദ്ധതി israel കൺസ്ട്രക്ഷൻ ആൻഡ് ഹൗസിംഗ് മന്ത്രാലയം അറിയിച്ചു എന്നാണ് റിപ്പോർട്ട്. അതേസമയം hamas ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ചതും ഈ ഒരു നഗരത്തെ തന്നെയായിരുന്നു. മുപ്പതിനായിരം ജനസംഖ്യയുള്ള ഈ നഗരത്തിൽ നിന്ന് യുദ്ധസമയത്ത് മിക്കവാറും എല്ലാ ആളുകളും പലായനം ചെയ്തിരുന്നു. ഇപ്പോൾ അത് പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. വിദ്യാർത്ഥികൾക്കുള്ള അപ്പാർട്ട്മെന്റുകളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നാൽപ്പത് ഏക്കർ സ്ഥലം മറ്റാവശ്യങ്ങൾക്കായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. നഗരത്തിന്റെ വിപുലീകരണവും അയ്യായിരം ഭവന യൂണിറ്റുകളുടെ നിർമ്മാണവും വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന കാര്യം. കോളേജുകൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, നദികൾ, പാർക്കുകൾ, കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള നടപ്പാതകൾ, തെക്ക് ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തലസ്ഥാനമായ ടെൽ അവീവിൽ നിന്ന് എഴുപത്തിമൂന്ന് കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ നഗരം അവശിഷ്ടങ്ങളായി മാറിയെങ്കിലും പുതിയതായി കെട്ടിപ്പടുക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് israel. അതേസമയം hamas തീവ്രവാദികളെ ലക്ഷ്യമിട്ട് ഗസയിൽ ആക്രമണം കടുപ്പിച്ച് israel. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലെ ജലവിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് israel സൈന്യത്തിന്റെ ആക്രമണം. ഇന്നും ഗസയിലെ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിന് നേരെ വ്യോമാക്രമണമുണ്ടായി. ഗസയിലെ പല സ്ഥലത്തും hamas തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട്. മാത്രമല്ല, ഗസയിലെ സാധാരണ ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കിക്കൊണ്ട് തന്നെ അവരുടെ വീടുകളിലും ഇത്തരത്തിൽ hamas തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടൊക്കെ israel ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. സാധാരണക്കാരെ ബലി കൽപ്പിച്ചുള്ള hamas ഇന്റെ ഒരു പോരാട്ടമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് മാത്രമാണ് ഇപ്പോൾ israel പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് israel ഇന്റെ ഭാഗത്തു നിന്ന് വളരെ വലിയൊരു തിരിച്ചടിയും israel നൽകിക്കൊണ്ടേയിരിക്കുന്നത്. hamas ഇനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ യു എസ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമാക്കൽ സാധ്യതയും ഇവിടെ മങ്ങിയിട്ടുണ്ട്. കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി israel സൈനിക വക്താവ് വ്യക്തമാക്കുകയും ചെയ്തു. ക്യാമ്പുകൾക്ക് നേരെ വ്യോമാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരു വേള തിരിച്ചടിച്ച് hamas നേതാക്കളും എത്തിയിരുന്നു. എന്നാൽ ഇതിൽ പലരെയും israel സേന വധിക്കുകയും ചെയ്തിരുന്നു.